രചന jifna nizar. അവതരണം shahul Malayil. Editing Faisal CM Noonjeri. നിനക്ക് മുന്നിൽ ഞാൻ സ്നേഹം അഭിനയിച്ചിട്ടില്ല സീതാലക്ഷ്മി. തുറന്നു കാണിച്ചതെൻ്റെ ഹൃദയമായിരുന്നു. നിന്നെ വേദനിപ്പിക്കാനല്ലായിരുന്നു അത്. നിന്റെ സ്വപ്നങ്ങളിലേക്ക് ഞാൻ കൂടെയുണ്ടെന്ന് നിന്നെ ഓർമ്മപ്പെടുത്തി തരാനായിരുന്നു. നിന്റെ സന്തോഷമില്ലാതാക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. പകരം എന്നോട് ചേർത്തിട്ട് എൻ്റെ പ്രണയത്തിൻ്റെ നിറവിൽ നിന്നെ ആ നിർവൃതിയുടെ ലഹരിയിൽ കൂടുതൽ സന്തോഷിപ്പിക്കാനാ ഞാനും ആഗ്രഹിച്ചത്. ഒരിക്കലും നിനക്ക് മുമ്പിൽ ഞാനും എൻ്റെ സ്നേഹം ഒരു ശല്യമാവില്ല സീതാലക്ഷ്മി. കൺമുമ്പിൽ പോലും വരാത്ത വിധം ഞാൻ മാറിപ്പോയിക്കോളാം. പക്ഷേ അതിനു മുന്നേ എനിക്കറിയണം, ഞാൻ നിന്റെ സ്നേഹം കൊതിക്കുന്നത് വെറുതെയാണോ? സീതാലക്ഷ്മിക്ക് ഒരിക്കലും എന്നെ സ്നേഹിക്കാനാവില്ലെങ്കിൽ ഞാൻ ഈ വിങ്ങൽ സഹിച്ച് നീർന്നുകൊണ്ട് അർത്ഥമില്ലല്ലോ. അവൻ്റെ ഓരോ വാക്കും അവൾക്കുള്ളിൽ വീണ് ചിതറുമ്പോൾ അതോടൊപ്പം തന്നെ അത്രയും ആഴത്തിൽ ഹൃദയത്തിൽ ഓരോ പോറൽ വീഴുന്നു, വിങ്ങുന്നു. സീതാലക്ഷ്മിയെ അതൊരുപാട് വേദനിപ്പിക്കുന്നു. സ്നേഹിക്കപ്പെടാതെ സ്നേഹിക്കുന്നു എന്നതുകൊണ്ട് മാത്രം ഒരു പ്രണയവും സഫലമായിട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്കറിഞ്ഞേ തീരൂ, ഈ സീതാലക്ഷ്മിക്ക് എന്നെ സ്നേഹിക്കാൻ ഉദ്ദേശമുണ്ടോ? എല്ലാത്തിനും ഒരുപാട് സ്ട്രോങ് ആയി നിൽക്കുന്ന സീതാലക്ഷ്മി പിന്നെന്താണ് എനിക്ക് മുന്നിൽ മാത്രം ഇത്രയും വിളറി വിയർത്ത് നിന്നിട്ട് എന്നോട് സ്നേഹമാണെന്ന് വെറുതെ എൻ്റെ മനസ്സിനെ കൊതിപ്പിക്കുന്നത്? സീതയുടെ മനസ്സിൻ്റെ പിടിവിട്ട് തുടങ്ങിയിരിക്കുന്നു. വരും വരായികയൊന്നും ഓർക്കാതെ ആ സ്നേഹത്തണലിൽ അലിയാൻ അവൾ ഒരുപാട് കൊതിക്കുന്നു. എത്ര സ്ട്രോങ് ആയിട്ട് നിന്നാലും പ്രണയത്തിനു മാത്രം സീതാലക്ഷ്മിയോട് ഏറ്റുമുട്ടി ജയിക്കാനായി എന്നത് അവനോട് ഉറക്കെ പറയണമെന്നുണ്ട് അവൾക്ക്. ഈ കിണ്ണൻ്റെ ആത്മാർത്ഥ പ്രണയത്തിന് മുന്നിൽ സീത മൂക്കുകുത്തിപ്പോയെന്ന് എങ്ങനെ പറയാനാണ്? സീതയുടെ വിരലുകൾ തമ്മിൽ കെട്ടുപിണഞ്ഞു. മുഖത്തെ വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. ആ, ധൈര്യമായിട്ട് പറഞ്ഞു, ഞാനല്ലേ, എന്നോടല്ലേ സീതാലക്ഷ്മി? വീണ്ടും അവനിലേക്ക് ആ കള്ളത്തരം തിരികെ വന്നു ചേർന്നു. സീതക്ക് അവൻ്റെ നേരെയൊന്ന് നോക്കാൻ പോലും കഴിയുന്നില്ല. സീതാലക്ഷ്മി, എൻ്റെ കൂട്ടുകാർ വന്നത് എന്നെ തിരികെ കൊണ്ടുപോകാനാ. ഇങ്ങനെ മിണ്ടാ നിന്ന ഈ മൗനത്തിനർത്ഥം എന്നോടുള്ള സ്നേഹമില്ലായ്മയാണെന്ന് കരുതി നാളെ രാവിലെ ഞാൻ അവർക്കൊപ്പം തിരികെ മടങ്ങും. ഇനി ഒരിക്കലും ഞാൻ തിരികെ വരില്ല. സീത നിറഞ്ഞ കണ്ണോടെ അവനെയൊന്ന് നോക്കി. നിമിഷങ്ങൾക്കകം ആ മുഖം ചുവന്നു. നിങ്ങൾക്ക് പോണോ? അവളുടെ ആ ചോദ്യം അവന് നേരെ കൂർത്തു. നിനക്കിഷ്ടമില്ലെങ്കിൽ? അവനത് പറഞ്ഞ് മുഴുവനാക്കും മുന്നേ തന്നെ സീത അവൻ്റെ ബനിയൻ പിടിച്ചുലച്ചു.
യാതൊരു മോഹമില്ലായിരുന്നു എനിക്കെൻ്റെ ജീവിതത്തിൽ. ആ എന്നെ ഓരോ നോട്ടം കൊണ്ട്, ഹൃദയം തുളഞ്ഞു കയറുന്ന വാക്കുകൾ കൊണ്ട് ഒരു മായാലോകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ട് എന്നെ ഇങ്ങനെ പാതി വഴിയിൽ വിട്ടിട്ട് പോണോ നിങ്ങൾക്ക്?
കരച്ചിൽ പുരണ്ട ആ വാക്കുകൾക്ക് സീതാലക്ഷ്മിയുടെ ഉള്ളിലെ പ്രണയത്തിൻ്റെ കനമുണ്ട്. പ്രതീക്ഷിച്ച് തന്നെ കിട്ടിയതിൻ്റെ മാധുര്യം നുണഞ്ഞുകൊണ്ടാണ് കണ്ണൻ അവൾക്ക് മുമ്പിൽ നിന്നുകൊടുത്തത്.
ഈ സീതാലക്ഷ്മി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് കണ്ണേട്ട.
കരഞ്ഞുകൊണ്ട് തന്നെ സീത അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കണ്ണൻ്റെ കൈകളും അവളെ വലയം ചെയ്തു. വല്ലാത്തൊരു തിളക്കത്തോടെ അവൻ്റെ കണ്ണുകൾ.
നിങ്ങളില്ലാതെ വയ്യെന്നതുപോലെ എന്നെ സ്നേഹം കൊണ്ട് തടവിലാക്കിയിട്ട് ഇനി കണ്ണേട്ടിന് പോണോ? വേണ്ടാതെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടും ഹരി എന്നെ ഹൃദയം അറിയുന്ന കൂട്ടുകാരനോട് എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും എനിക്ക് മുന്നിലേക്ക് സ്നേഹം വെച്ച് നീട്ടിയത് നിങ്ങളല്ലേ? ഇവിടെ എല്ലാവരും പറയുന്നത് പോലെ വേറൊരു കൗതുകം മാത്രമായിരുന്നു കണ്ണേട്ടന് സീതാലക്ഷ്മി.
കണ്ണീരാണ് അവളുടെ വാക്കുകളുടെ രുചി. ഓരോന്നും നേരെ ഹൃദയത്തിലേക്കാണ് തുളച്ച് കയറുന്നത്. കണ്ണൻ അവളെ കണ്ണീരോടെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. സീതാലക്ഷ്മി ഒരിക്കലും കണ്ണേട്ടൻ്റെ കൗതുകമല്ല. കണ്ണൻ അവൾക്ക് മുന്നിലേക്ക് മനസ്സ് തുറന്നു വെച്ചു. ആദ്യമായി കണ്ടെന്ന് വെറുമൊരു കൗതുകമായിരുന്നു എനിക്ക്. പക്ഷേ ഇപ്പം നീ എനിക്കെൻ്റെ പ്രാണനോളം വിലപ്പെട്ടതാണ് സീതാലക്ഷ്മി. അതെങ്ങനെ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരുമെന്ന് എനിക്കറിയില്ല. അത്രമേൽ അത്രമേൽ നിന്നെ ഞാൻ പ്രണയിക്കുന്നു സീതാലക്ഷ്മി. വളരെ പതിയെ അവളുടെ കാതിലാണ് അവൻ ആ സ്നേഹം പറഞ്ഞത്. നിറഞ്ഞ കണ്ണോടെ സീത അവനെ മുഖമുയർത്തി നോക്കി. ഹരി നിനക്ക് പ്രിയപ്പെട്ടവനായിരിക്കാം, പക്ഷെ എന്നെ കാണുമ്പോൾ നിന്റെ കണ്ണിലെ ആ തിളക്കം എനിക്കറിയാനാവുന്നുണ്ട് സീതാലക്ഷ്മി. എത്രയൊക്കെ ഒളിപ്പിച്ചു വെച്ചാലും നിന്റെ മനസ്സെനിക്ക് കാണാം സീതാലക്ഷ്മി. കരച്ചിലൊതുങ്ങാതെ സീത അവനോട് ചേർന്ന് നിന്നിട്ട് തേങ്ങുന്നുമുണ്ട്. നിന്റെ മനസ്സിലെ പേടികളെയും എനിക്കറിയാം. തൽക്കാലം അതെല്ലാം മറന്നേക്ക്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എൻ്റെ പെണ്ണാണ് നീ. എൻ്റെ കയ്യിൽ നീ സുരക്ഷിതയായിരിക്കുമെന്ന നിന്റെ വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ടത് തീർച്ചയായിട്ടും എൻ്റെ ഉത്തരവാദിത്തമാണ്.
കണ്ണൻ സീതയുടെ കവിളുകൾ തുടച്ചു കൊടുത്തു.
കരയരുത് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിനക്ക് ചായാൻ എൻ്റെ നെഞ്ചിൽ സ്ഥലമുള്ളിടത്തോളം കാലം നീ തനിച്ചാവില്ല.
കണ്ണൻ വിയർത്തു. നനഞ്ഞ അവളുടെ മുടിയിഴകൾ കോതിയൊതുക്കി കൊടുത്തു.
എന്നെ അവഗണിക്കുന്നതിനോ കുറ്റപ്പെടുത്തുന്നതിനോ എനിക്ക് പരാതി പറയാൻ അർഹതയില്ല. കാരണം നിന്റെ സ്നേഹം ഞാൻ യാചിച്ച് വാങ്ങിയതുപോലെയാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ.
കണ്ണൻ പറഞ്ഞു മുഴുവനാക്കും മുന്നേ സീതയുടെ കൈകൾ അവന്റെ വാ പൊതിഞ്ഞു പിടിച്ചു. പ്ലീസ്, ഇങ്ങനെയൊന്നും പറയല്ലേ.
അവളുടെ പതിഞ്ഞ സ്വരം.
സീതാലക്ഷ്മിക്ക് ദേഷ്യം കൂടുതലാ, വാശി കൂടുതലാ, അഹങ്കാരിയാ, തറുതല പറയാൻ മിടുക്കിയാ. അങ്ങനെ അങ്ങനെ അനേകം പരിമിതികൾക്കുള്ളിലും സീതാലക്ഷ്മിയിലും നോവുന്നൊരു മനസ്സുണ്ടെന്നും കടലോളം സങ്കടങ്ങൾ അവളതിൽ അടക്കി പിടിച്ചിട്ടുണ്ടെന്നറിഞ്ഞ രണ്ടോ മൂന്നോ പേരിൽ ഒരാളാ കണ്ണേട്ടാ നിങ്ങൾ. സീത അവൻ്റെ ചുണ്ടിൽ നിന്നും കൈകൾ എടുത്തു മാറ്റി കണ്ണൻ്റെ നെഞ്ചിൽ നിന്ന് അകന്നു മാറി നിന്നു. വെറുപ്പിൻ്റെ അലകളെയാ ഞാനിന്നോളം നേരിടാൻ പഠിച്ചിട്ടുള്ളത്. കണ്ണേട്ടനൊരു കാര്യം അറിയോ? എന്നെ ആരും ഇത്ര സ്നേഹിച്ചിട്ടുണ്ടാവില്ല. ഒരാളും എനിക്ക് വേണ്ടി ഇത്ര കാത്തിരുന്നിട്ടുണ്ടാവില്ല.
ചുമരിൽ ചാരി നിന്നിട്ടവൾ കണ്ണനെ നോക്കി. കണ്ണീര് തുടച്ച് മനോഹരമായി ചിരിച്ച്. നിങ്ങളുടെ സ്നേഹത്തെ നേരിടാൻ ഞാൻ പഠിച്ച അടവുകളൊന്നും പോരായിരുന്നു. കണ്ണേട്ടൻ്റെ കണ്ണിൽ ഞാൻ മറന്നുവെച്ചൊരു ലോകം തന്നെ ഉണ്ടായിരുന്നു. അവളെ കേൾക്കുമ്പോൾ അവനാണ് ശ്വാസം മുട്ടിയത്.
കണ്ണേട്ടൻ ഇടുങ്ങിയ ജീവിത സാഹചര്യത്തിലേക്ക് എടുത്തെറിയപ്പെട്ടവരെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അവരാ സാഹചര്യങ്ങൾ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് സഹിക്കാൻ പഠിക്കുന്നതെന്ന് വെറുതെ ഒന്ന് ഓർത്ത് നോക്കിയിട്ടുണ്ടോ?
സീത കണ്ണനെ നോക്കി. അവൻ അവളെ ഒന്ന് വേദനയോടെ നോക്കിയെന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. അല്ലെങ്കിലും എന്താണ് അവളോട് ആ നിമിഷം പറയേണ്ടതെന്ന് അവനും അറിയില്ലായിരുന്നു.
അതുപോലൊരു സാഹചര്യത്തിൽ പൊരുതി ജീവിക്കാൻ പ്രാപ്തി നേടുക എന്നത് അത്ര എളുപ്പമല്ല. ഒരുപാട് ഒരുപാട് പോരാടേണ്ടി വന്നേക്കാം. ഒറ്റപ്പെട്ടു പോയേക്കും. പ്രിയപ്പെട്ടവർക്കിടയിൽ അന്യയെപ്പോലെ. ഞാൻ ആ വേദന അനുഭവിച്ചിട്ടുണ്ട്. ആ നീറ്റലിൽ നീറി നീറി കഴിഞ്ഞിട്ടുണ്ട്.
സീതയുടെ ശബ്ദമിടറി.
എന്നിട്ടും ആരോടും ഞാനെന്നെ അടയാളപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല. ആർക്കും അത് മനസ്സിലാവില്ല. പക്ഷേ നിങ്ങളുണ്ടല്ലോ കണ്ടിട്ടോ.
നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ സാക്ഷിയാക്കി അവൾ ചിരിച്ചു മനോഹരമായി.
നിങ്ങൾ മാത്രം എൻ്റെ ദേഷ്യത്തിന് പിന്നിലെ സങ്കടമാണ് കണ്ടത്. എൻ്റെ ചിരിയിൽ ഒളിപ്പിച്ച് പിടിച്ച വേദനകളെയാണ് തെരഞ്ഞു പിടിച്ചത്. പിന്നെ എങ്ങനെയാ നിങ്ങൾക്ക് എൻ്റെ സ്നേഹമല്ല, എനിക്ക് നിങ്ങളുടെ കരുതലാ കൂടുതൽ ആവശ്യം. ജീവിക്കാനൊരു കാരണം.
സീത കണ്ണൻ്റെ കണ്ണിലേക്ക് നോക്കി.
പക്ഷേ അപ്പോഴെനിക്ക് പറയാനുണ്ട്, നിങ്ങളുമൊത്തുള്ളൊരു ജീവിതം ഞാനും മോഹിച്ചു തുടങ്ങിയെന്ന് നേരെ. പക്ഷേ ഞാനും എൻ്റെ സ്നേഹം കിരൺ വർമ്മയെന്ന നിങ്ങൾക്കൊരു തമാശ മാത്രമാണെങ്കിൽ ദയവായിട്ട് അതെന്നോട് പറയണം. തിരികെ നടക്കാൻ ഞാൻ ഒരുക്കമാണ്.
ഇത്തിരി വേദനിക്കുമായിരിക്കും, പക്ഷേ.
സീത വീണ്ടും ചിരിച്ചു. കണ്ണൻ അവൾക്കരികിലേക്ക് ചേർന്ന് നിന്നു.
എൻ്റെ മരണം കൊണ്ടല്ലാതെ നിന്നെ ഞാൻ ഉപേക്ഷിച്ച് കളയില്ല സീതാലക്ഷ്മി. വാക്കുകൾക്കൊപ്പം അവളെ ചേർത്ത് പിടിച്ചിട്ട് കണ്ണനാ നെറ്റിയിൽ അവൻ്റെ ചുണ്ടുകൾ ചേർ. പേമാരിയും കൊടുങ്കാറ്റും കൂടാതെ കൂറ്റൻ ഇടിമുഴക്കവും മിന്നലും വന്നാലും എല്ലാം അപ്പാടെ വിഴുങ്ങുമെന്നുറപ്പായാലും നമ്മൾ പിടിച്ചു നിൽക്കും. പക്ഷേ അത്രമേൽ പ്രണയത്തോടെ, അത്രമേൽ സ്നേഹത്തോടെ, അത്രമേൽ ഇഷ്ടത്തോടെ, അത്രമേൽ ഹൃദയം തുറന്ന് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നൊരാൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പറയുമ്പോൾ അതിനെതിരെ പിടിച്ചു നിൽക്കാൻ ഇത്തിരി ബലമൊന്നും പോരെൻ്റെ ചെങ്ങായിമാരെ.
ആരാത്? ഉള്ളിലെ സംഘർഷം വാക്കുകളിൽ പടരാതിരിക്കാൻ റിമി അങ്ങേയറ്റം ശ്രമിക്കുന്നുണ്ടെന്ന് മിഥുന് മനസ്സിലായി. അതൊക്കെ പിന്നീട് അന്വേഷിക്കാം റിമി, ഇപ്പൊ നീങ്ങുവാ. ആ കൂട്ടത്തിൽ നിന്ന് അവളെ കൊണ്ടുപോകാൻ മിഥുൻ നന്നായി പരിശ്രമിക്കുന്നുണ്ട്. നീ വിട്ടേ മിത്തു, ഞാൻ ഇവരോടല്ലേ ചോദിക്കുന്നത്, അതിന് നിനക്കെന്താ പ്രശ്നം? നീ നിന്റെ റൂമിലേക്ക് പോയിക്കോ, അതിന് ഞാനെന്തിനു വരണം? റിമിയുടെ മുഖത്ത് കാണുന്ന ദേഷ്യം മിഥുന്റെ സ്വസ്ഥത കെടുത്തി. അതിനി ആരായാലും നിനക്കെന്താ റിമി, നമ്മളിവിടെ സ്ഥിരതാമസത്തിന് വന്നൊന്നല്ലല്ലോ, ഇവിടെ ഇങ്ങനെ പലരും ഉണ്ടാവും, അതെല്ലാം ഞാനും നീ അറിഞ്ഞിരിക്കണമെന്നൊന്നുമില്ലല്ലോ. നീരസതയോടെ പറയുന്ന മിഥുന്റെ നേരെ റിമി തുറിച്ചു നോക്കി. നിനക്കറിയണ്ടായിരിക്കും മിഥുൻ, പക്ഷേ അതിലേക്ക് നീ എന്നെ കൂടി വലിച്ചേർക്കുന്ന എന്തിനാ? റിമി അവനെയും പിടിച്ചുലച്ചു. കൂടെ നിൽക്കുന്നവരുടെ ശ്രദ്ധ അവരിലേക്ക് നീളുന്ന കണ്ടിട്ട് മിഥുൻ റിമിയുടെ കൈ എടുത്തു മാറ്റി. നിനക്ക് എന്താ റിമി, തീരെ കോമൺ സെൻസിലിടി. ഇതൊരുമാതിരി ചീപ്പ് ഷോ ആയി പോകുന്നുണ്ട് കേട്ടോ. നമ്മളിവിടുത്തെ ആരുമല്ല, ഗസ്റ്റ് അത്രമാത്രം. അതെങ്കിലും നീ ഇടക്കുന്ന ഓർക്കുന്ന നല്ലതാ. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ റിമി ഒന്നുകൂടെ തുറിച്ചു നോക്കിക്കൊണ്ട് മിഥുൻ അകത്തേക്ക് കയറിപ്പോയി. അവൻ പോയ വഴിയെ ഒന്ന് പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് റിമി നല്ലൊരു ചിരിയോടെ സാവിത്രിയുടെ നേരെ ചെന്നു. എന്താ ഇവിടെ ഉണ്ടായേ? സാവിത്രിയുടെ തോളിൽ പിടിച്ചുകൊണ്ടുള്ള ആ ചോദ്യത്തിന് ആദ്യമൊരു തുറിച്ചു നോട്ടമാണ് മറുപടിയായി കിട്ടിയത്. അല്ല, എന്നോട് പറയാൻ പറ്റുന്നാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. റിമി ഒന്നുകൂടെ സാവിത്രിയുടെ തോളിൽ തട്ടി. കണ്ണനോട് ചോദിച്ചാൽ മതി, പക്ഷെ അവൻ പറയുമ്പോൾ അതിൻ്റെ ആ ഭംഗി കിട്ടിയില്ല ചിലപ്പോൾ. നിങ്ങളാവുമ്പോൾ എനിക്ക് വിശ്വാസമാണ്. അവരെല്ലാം നോക്കി നല്ലൊരു ചിരിയും പാസാക്കി റിമി അത് പറയുമ്പോൾ കടുത്ത മുഖങ്ങളിലൊക്കെയും ചെറിയൊരു അയവ് വന്ന് തുടങ്ങിയിരുന്നു. റിമി ഗൂഢമായൊരു ചിരി ചുണ്ടിൽ തന്നെ ഒളിപ്പിച്ച് പിടിച്ചു. നിങ്ങളെന്നോട് കള്ളം പറയില്ലെന്നൊരു തോന്നൽ മാത്രമല്ല, ഇത്തിരി നേരത്തെ പരിചയം മാത്രമേ ഉള്ളൂ എങ്കിലും എൻ്റെ ആരൊക്കെയാണ് നിങ്ങളെന്ന് ഞാൻ മിത്തുവിനോട് പറയുകയും ചെയ്തു. എൻ്റെ ലൈഫിൽ നിങ്ങളെപ്പോലുള്ളവരെ ഞാനും ആദ്യമായിട്ട് കാണുക. അവൾക്കുള്ളിലേക്ക് റിമി അവസാനത്തെ അമ്പും തൊടുത്തു വിട്ടു. എല്ലാത്തിനും കാരണം അവളാ, ആ സീതാലക്ഷ്മി. റിമിയുടെ ആ പരിശ്രമം വെറുതെ ആയില്ലെന്നതിന് തെളിവായി ആദ്യം ശബ്ദം വെച്ച് തുടങ്ങിയ രാജിക്കാണ്. ആര്യയെ തഴഞ്ഞുകൊണ്ട് കണ്ണൻ സീതയെ സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ ചുരുക്കുമുണ്ടായിരുന്നു അവരത് പറയുമ്പോൾ. രാജി പറഞ്ഞ മനസ്സിലായില്ലെങ്കിലും റിമിയൊന്ന് ചിരിച്ചു. പുകയുന്ന മനസ്സ് അവർക്കുമ്പിൽ തുറന്നു കാണിക്കാനുള്ള സമയമായിട്ടില്ലെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഗൈസ്.
അവൾ അവരെ നോക്കി വീണ്ടും ചുണ്ടു ചുളുക്കി. എൻ്റെ മോളെ, അതിനെക്കുറിച്ചൊന്നും പറയാണ്ടിരിക്കുന്ന നല്ല. ഭാമ ചുണ്ടുകൊട്ടി. പറയാതെ പിന്നെ ഞാനെങ്ങനെ അറിയും? വീണ്ടും റിമി പരിഭവം പറഞ്ഞു. മോളെ പോലുള്ള തറവാട്ടി പറഞ്ഞവർക്കൊന്നും കേൾക്കാൻ പറ്റിയ കഥയല്ല ആ സീതാലക്ഷ്മിയെക്കുറിച്ച് പറയാനുള്ളത്. സാവിത്രി റിമിയൊന്ന് തഴുകി തലോടി. ആരേ ഈ സീതാലക്ഷ്മി? എത്ര ശ്രമിച്ചിട്ടും കണ്ണൻ സ്നേഹത്തോടെ സീതയെ നോക്കിയ കാഴ്ചയുടെ ഓർമ്മകൾ റിമിയെ പരുക്കനാക്കി. അവൻ്റെയും അവളുടെയും മനസ്സിൽ അവളെടുത്ത കൊച്ചു തമ്പുരാട്ടിയാ. പക്ഷെ ആ നാശം പിടിച്ചവളെടുത്ത വെറും വേലക്കാരി മാത്രാ. ശ്രീനിലയത്തിലെ ശമ്പളം പറ്റുന്ന അനേകം ജോലിക്കാരികളിൽ ഒരുവള് മാത്രം. സീതയെ ചുട്ടുകൊല്ലാനുള്ള ദേഷ്യമുണ്ട് ഭാമ പറയുമ്പോൾ ആ മുഖത്ത് നിറയെ. റിമിയുടെ മനസ്സിൽ ചെറിയൊരു ആശ്വാസം തോന്നി. ഓ, അപ്പൊ ആ സിമ്പതിയാവും കണ്ണന്. പൊതുവെ അവനിത്തിരി സഹതാപം സഹായം കൂടുതലാണെന്ന് തോന്നാറുണ്ട്. ഇതോ അത്ര തന്നെ. അവളുടെ മുഖം തെളിഞ്ഞു. അത്രയേ ഉള്ളൂ. പക്ഷെ കണ്ണനെ അവൾ എന്തിനാ ഇത്രയും പ്രൊട്ടക്ട് ചെയ്യുന്നത്? സെർവൻസിനെ അവളുടെ സ്ഥാനത്ത് നിർത്തണമെന്നറിയില്ല അവന്. റിമി അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അത് മോള് സൗകര്യം പോലെ കൂട്ടുകാരനെ പറഞ്ഞെന്ന് മനസ്സിലാക്ക്. അവളുണ്ടല്ലോ വെറും പിഴയാ. വലിയ വീട്ടിലെ ചെക്കന്മാരെ വശീകരിച്ച് പിടിക്കാൻ മിടുക്കിയാ. റിമിയുടെ തോളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് സാവിത്രി സ്വകാര്യം പോലെ പറഞ്ഞു. അയ്യേ, എന്നിട്ട് അടിച്ചോടിക്കേണ്ടതിന് പകരം നിങ്ങൾ അവളെവിടെ പിടിച്ചിർത്തിയേക്കുവാണോ? മോശമായിപ്പോയി, മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി. നിങ്ങളിൽ നിന്ന് ഞാനിത് തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. സീതയെ പുകച്ചി അടിക്കേണ്ടത് തൻ്റെ കൂടി ആവശ്യമാണെന്ന് ഇതിനോടകം തന്നെ റിമി മനസ്സിലാക്കിയിട്ടുള്ളതുകൊണ്ട് അവിടെ അതിനുള്ള സഹായം ഇവരെ കൊണ്ട് ചെയ്തു തരാൻ കഴിയുമെന്ന് അവൾക്ക് തോന്നി. ഇനിയിപ്പോൾ ഇവരെ കൂട്ടുപിടിച്ചാലേ വല്ലതും നടക്കൂ. മോഹിച്ച് നേടിയെടുക്കാൻ റിമി ഏതറ്റം വരെയും പോവും, എന്തും ചെയ്യും. അവളുടെ കൈകൾ ചുരുണ്ടുകൂടി, മുഖം വലിഞ്ഞു മുറുകി. മോള് ഞങ്ങളെ തെറ്റിദ്ധരിച്ചിരിക്കുക. രാജിക്ക് നല്ലപോലെ സങ്കടമുണ്ടായിരുന്നത് പറയുമ്പോൾ റിമി ഒന്നും മിണ്ടാതെ പോയിട്ട് സോഫയിലിരുന്നു. ഞങ്ങൾ പരമാവധി അവളെ ഇരുന്ന് പുകച്ചടിക്കാൻ നോക്കിയതാ മോളെ, പക്ഷേ അതെല്ലാം ഞങ്ങൾക്ക് തന്നെ പാരയായി തീർന്നു. ഇച്ഛാഭംഗത്തോടെ സാവിത്രിയുടെ കുറ്റസമ്മതം റിമിക്ക് പുച്ഛം തോന്നി. എന്നിട്ട് അവളത് ചിരിയിൽ ഒളിപ്പിച്ചുകൊണ്ട് അവരെ നോക്കി. അത് നിങ്ങൾക്ക് നല്ലതുപോലെ കളിക്കാൻ അറിയാഞ്ഞിട്ടാ. അവൾ ഗൂഢമായൊരു ചിരിയോടെ അവരെ നോക്കി. ഞാൻ സഹായിക്കട്ടെ നിങ്ങളെ? റിമിയുടെ ചോദ്യം കേട്ട് അവർ പരസ്പരം നോക്കി. എനിക്കിതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. ഏറിയാൽ ഒരാഴ്ച, അതിനുള്ളിൽ ഞാൻ എൻ്റെ പാട്ടിന് പോകും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളൊക്കെ എൻ്റെ ആരൊക്കെയോ ആണെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സഹായിക്കണം സഹായിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നിങ്ങൾ സമ്മതിച്ചു തരുമെങ്കിൽ മാത്രം. സമ്മതം മാത്രം പോരാ, സഹകരണം കൂടിയുണ്ടെങ്കിൽ ഇനി സീതാലക്ഷ്മിക്കെതിരെ കളിക്കുന്ന കളിയിൽ വിജയം നിങ്ങൾക്കൊപ്പമായിരിക്കും. എന്തു പറയുന്നു? വന്യമായി തിളങ്ങുന്ന കണ്ണോടെ റിമി അവരെല്ലാം ഒന്ന് നോക്കി.
എത്ര മനോഹരമാണല്ലേ ജിഫ്നയുടെ വാക്കുകൾ. ശരിക്കും ഞാൻ ഈ കഥ പറയുമ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ആ മഴയുടെ മധുരമായ സംഗീതത്തോടൊപ്പം ജിഫ്നയുടെ അതിമനോഹരമായ വരികളും വായിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീല്. സത്യം പറഞ്ഞാൽ ഈ കഥയുടെ ഓരോ പാർട്ട് വായിച്ച് കഴിയുമ്പോഴും കണ്ണും മനസ്സുമൊക്കെ നിറഞ്ഞു പോകും. പലപ്പോഴും ഈ കഥ വായിക്കുമ്പോൾ എനിക്കെൻ്റെ പഴയ പ്രണയവും പഴയ കാമുകിമാരെയൊക്കെ ഓർമ്മ വരാറുണ്ട്.
പ്രേമമോ? അമ്പടി ജിഞ്ചിന്നാ
ഒത്തിരി മസാല ആക്ഷൻ കഥകൾക്കിടയിൽ ഇങ്ങനെ ഒരു കഥ വരുമ്പോൾ വിജയിക്കുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ പലരും എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ ഈ കഥ പലരുടെയും പേഴ്സണൽ ഫേവറേറ്റ് സ്റ്റോറിയായി മാറി എന്നുള്ളതാണ്. എന്തായാലും വളരെ കുറഞ്ഞ പാർട്ടുകൾ കൊണ്ട് തന്നെ കണ്ണനെയും സീതാലക്ഷ്മിയെയും ഹരിയെയും മുത്തശ്ശിയെയും പാർവതിയെയും ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഒപ്പം ജിഫ്ന എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ജിഫ്നയുടെ കഥയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുന്ന പലരും നല്ല ക്വാളിറ്റി റീഡേഴ്സാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ഒരു സ്റ്റാൻഡേർഡ് ഓഡിയൻസിനെ കീപ്പ് ചെയ്യുന്നതാണ് ജിഫ്നയുടെ സ്റ്റോറികൾ. അപ്പോൾ എല്ലാവരുടെ ഒരു നന്ദി പറയാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് ജിഫ്ന. അപ്പോൾ എല്ലാവർക്കും ജിഫ്നയുടെ നന്ദിയും അറിയിക്കുകയാണ്. Thank you, thanks to all. ഒപ്പം ഈ കഥയെക്കുറിച്ച് രണ്ട് വാക്ക് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. സത്യം പറഞ്ഞാൽ അത് വായിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷം, ഇതിനു മുമ്പ് ഞാൻ malayalam story എന്ന് പറയുന്നൊരു ചാനലിൽ കഥ ചെയ്തിരുന്നു, ഒരു കോമഡി സ്റ്റോറി ചെയ്തിരുന്നു. ആക്ച്വലി അത് പരാജയപ്പെട്ടു പോയെന്ന് വിചാരിച്ചിരുന്നത് അത് വിജയിക്കാൻ പ്രചോദനമായത് അതിന് താഴെ വന്ന കമൻറ്റുകളായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് വായിക്കുമ്പോൾ എനിക്കും ഒരു മഞ്ഞ് വീഴുന്ന സുഖമാണ് അടിവയറ്റിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ ഈ കഥ വായിക്കുന്നതിന് മുമ്പ് ആദ്യം പോയിട്ട് കമൻറ്റുകൾ വായിക്കും. എത്ര സ്റ്റോറി പറയാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത സമയമാണെങ്കിൽ പോലും ആ ഒരു കഥ നമ്മൾ പോയിട്ട് അതിനിടയിൽ വന്ന കമൻറ്റുകൾ വായിക്കുമ്പോൾ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഈ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ചാർജ് ചെയ്യപ്പെടുന്ന പോലെ ഞാൻ സ്വയം ചാർജ് ചെയ്യപ്പെടും. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ എത്ര മനോഹരമായിട്ടാണ്, എന്ത് രസമാണ് കേട്ടിരിക്കുമ്പോൾ ഒന്നും അറിയില്ല. നിങ്ങളുടെ ഹൃദയം തട്ടിയുള്ള ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഭയങ്കരമായിട്ട് എന്താ പറയും, എനിക്കൊരു പവർ ലഭിക്കും നിങ്ങളുടെ കമൻറ്റുകൾ. പക്ഷേ നിങ്ങൾക്കത് വെറുമൊരു വരിയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യുന്ന ചെറിയ സമയം മാത്രമുള്ള എഫേർട്ടായിരിക്കാം. പക്ഷേ അത് എനിക്ക് തരുന്ന ഒരു എനർജി എന്ന് പറയുന്നത് വളരെ വളരെ വലിയ എനർജിയാണ്. എനിക്കൊരു അഭിമാനമാണ്. കാരണം ആ കമൻറ്റുകൾ കാണുമ്പോൾ എത്ര ക്ഷീണമാണെങ്കിലും എത്ര തിരക്കാണെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് ആ സ്റ്റോറിയിലേക്ക് എന്നെ കൊണ്ടെത്തിക്കാൻ മാത്രം പവറുള്ള, അത്രമാത്രം പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളുടെ കമൻറ്റുകൾ. അതിനപ്പുറത്തേക്ക് കമൻറ്റുകളിലൂടെ ഒത്തിരി പേര് എനിക്കിപ്പോൾ പേഴ്സണലി അറിയാം. പലരുടെയും പേരുകൾ വ്യക്തമായിട്ട് മനസ്സിൽ പതിഞ്ഞ ഒത്തിരി പേരുകളുണ്ട്. പലരും കമൻറ്റുകൾ സ്ഥിരമായിട്ട് നമ്മുടെ കഥ കേൾക്കുന്ന കമൻറ്റ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. Thanks, thank you, thanks to all.